സമൂഹത്തിലെ താഴെത്തട്ടിലെ സ്ത്രീകൾക്കായി നേരത്തെ M L A health card ഏർപ്പെടുത്തിയ പെരിന്തൽമണ്ണ എം എൽ എ ഇത്തവണ വഴിയോര കച്ചവടക്കാർക്കും M L A health card സമ്മാനിച്ചു.
എല്ലാവർക്കും ഈ ഒരു സന്തോഷ വാർത്ത ഏഹ്, അറിയിക്കുകയാണ്. നമ്മുടെ വഴിയോര കച്ചവടക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും നിങ്ങളുടെ വ്യക്തിഗതമായ ആനുകൂല്യമാണിത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ രോഗമോ, ആ, രോഗമില്ലാതിരിക്കട്ടെ, ആർക്കും രോഗം വരാതിരിക്കലാണ് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും. ഇതാരും അവൈൽ ചെയ്ത് പോയി ഏഹ്, ചികിത്സ നേടണം എന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു പ്രൊട്ടക്ഷൻ എന്ന നിലക്ക് നമുക്ക് ആ ഒരു നിലക്ക് ഏതെങ്കിലും പ്രയാസം വന്നാൽ ചികിത്സ ആനുകൂല്യമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും സന്തോഷപൂർവ്വം ഇന്ന് നമ്മൾ ആ കാർഡ് അന്ന് പ്രഖ്യാപിച്ച പോലെ നമ്മുടെ അടുത്തൊരു വാഗ്ദത്തം കൂടി ഇവിടെ പാലിക്കപ്പെടുകയാണ്.
ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും മികച്ച എം എൽ എമാരിൽ ഒരാളാണ് ശ്രീ നജീബ് കാന്തപുരം. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്.